നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിൽ ഒട്ടേറെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണെങ്കിലോ, ജീവിതത്തിൽ സകലവിധ ദുഃഖങ്ങളും അനുഭവിച്ച് ജീവിതം ഇനി മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകും എന്ന് വിചാരിക്കുന്ന ആളുകളാണെങ്കിലോ ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രദ്ധിക്കുക. കാരണം ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന ചില മാറ്റങ്ങൾ കണ്ടുവരുന്നു. ഇവരുടെ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള സാധ്യതകൾ തുറക്കപ്പെടുന്ന ഒരു സമയമാണ്. ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളുമൊക്കെ ഇവരെ തേടിയെത്തുന്നു. ഒരു സുപ്രധാനമായ തീരുമാനം ഇവരുടെ ജീവിതത്തിൽ നടപ്പിലാകും. ആകസ്മികമായിട്ടാണ് ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ കണ്ടുവരുന്നത്. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന പലവിധ അവസ്ഥകളും ഇവർക്ക് തിരികെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രത്യേകിച്ചും ദുഃഖ ദുരിതങ്ങൾ വിടാതെ തോരാതെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളുണ്ടാകും. സന്തോഷത്തിന് വക നൽകുന്ന ഒട്ടനവധി അവസരങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടാകും. മഹാത്ഭുതങ്ങൾ തന്നെ നടക്കാൻ പോകുന്നു എന്ന് വേണം പറയാൻ. നഷ്ടങ്ങൾ കുറയ്ക്കാൻ സാധിക്കുന്ന, സൗഭാഗ്യങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഈ നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല വിധത്തിലുള്ള നേട്ടങ്ങൾ എണ്ണിയാൽ ഒടുങ്ങുന്നതാണ്. അതിന് ഇവർക്കുണ്ടാകുന്ന നല്ല സമയം അനുകൂലമാകുന്ന സ്ഥിതിയിൽ, അതായത് ഇവർ ഈശ്വരനെ പ്രാർത്ഥിച്ച് ഇവർ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ സമർപ്പിച്ച് പോകുന്ന ആളുകളാണെങ്കിൽ, അതുമല്ലെങ്കിൽ ഏതെല്ലാം മതവിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകളാണെങ്കിൽ അവരുടെ വിശ്വാസമനുസരിച്ച് ഈശ്വരനെ പ്രാപിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ കർമ്മ ഗുണം കൊണ്ട് പുണ്യഫലം കൊണ്ട് അവരുടെ ജീവിതത്തിൽ പലവിധ മാറ്റങ്ങൾ വന്നു ചേരുന്നു. ഈ ഒരു നേട്ടം എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും ഇവർ പ്രവർത്തിക്കുന്ന ഏതൊരു മേഖലയിലാണെങ്കിലും വിജയമുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാര്യസാധ്യം, ഇവർ ഏതൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും അതിന് അനുകൂലമായ രീതിയിലുള്ള സാഹചര്യങ്ങൾ ഇവരുടെ മുന്നിൽ വന്നു ചേരുന്നു. പ്രത്യേകിച്ചും സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്നത് തൊഴിൽപരമായിട്ടുള്ള ഉന്നതിയിലൂടെ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്നത്. കർമ്മരംഗത്തുണ്ടാകുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറുന്നു. ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും സുഹൃതം നിറഞ്ഞ ഒരു സമയം, പുണ്യകാലം, സുവർണ നേട്ടം എന്നൊക്കെ പറയുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉദിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും കുടുംബത്തിൽ പോലും നേട്ടങ്ങൾ, കുടുംബാംഗങ്ങൾക്ക് പോലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ സാന്നിധ്യം കൊണ്ട് ഒട്ടേറെ മംഗളകർമ്മങ്ങൾ, മംഗളകാര്യങ്ങൾ, സൽ പ്രവൃത്തികളൊക്കെ നടക്കാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ആ നക്ഷത്രക്കാരെ കുറിച്ച് നമുക്ക് വിശദമായി ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. തങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. തങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ നന്മകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ജീവിതം ആകപ്പാടെ ഒരു മാറ്റത്തിന്റെ കൊടുങ്കാറ്റ് ഉയർത്താൻ സാധിക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മൂലമാണ്. മൂലം നക്ഷത്രക്കാർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അതിന് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നല്ല നാളുകൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. വരുന്ന ഒരു മാസക്കാലം തന്നെ ജീവിതത്തിൽ അനുഗ്രഹീതമായ ഒട്ടനവധി മുഹൂർത്തങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഈശ്വരന്റെ അനുഗ്രഹം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ സൽഫലങ്ങൾ തന്നെ കൊണ്ടുവരും. ഇവർ ചെയ്യേണ്ടത് ഒന്ന് മാത്രം, ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന്റെ തിരുനടയിൽ നിന്നുകൊണ്ട് ഒരു നാളികേരം തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞുകൊണ്ട് ഭഗവാന്റെ തിരുനടയിൽ ആ കല്ലിൽ എറിഞ്ഞുടയ്ക്കുക. നിങ്ങളെ ബാധിച്ചിരിക്കുന്ന പലവിധ തടസ്സങ്ങൾ മാറി ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ജീവിതത്തിൽ അഭിവൃദ്ധിയും നേട്ടങ്ങളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം എത്തിയിരിക്കുന്നു. മഹാഭാഗ്യം തന്നെ ഈ നക്ഷത്രക്കാരെ കടാക്ഷിക്കാൻ പോകുന്ന ഒരു സമയമാണ്. മിന്നുന്ന വേഗതയിൽ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരും എന്നുള്ളത് ഉറപ്പാണ്. സാമ്പത്തിക കാര്യത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന മികച്ച നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഓരോ തരത്തിലാണ് അവരെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിച്ചിരുന്നത്. മോശം കാലം ഇനി അവരുടെ ജീവിതത്തിൽ നിന്ന് മാറുന്നു. എല്ലാവിധ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. എല്ലാവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞ് ശത്രുദോഷം പോലുള്ള കഠിനമായ അവസ്ഥകൾ പോലും മാറി ഇവർക്ക് സാമ്പത്തിക വിജയമുണ്ടാകുന്നു. നല്ല രീതിയിലുള്ള ഉയർച്ച തന്നെ വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ ഇവരെ തേടി അംഗീകാരം വരും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കും പേരും പ്രശസ്തിയുമൊക്കെ വന്നു ചേരാൻ പോകുന്ന സമയമാണ്. തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നു. തൊഴിലുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചയിൽ ഈ നക്ഷത്രക്കാർ കുതിച്ചേരാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. ഉയർന്ന വരുമാനം നേടാനും ഇവർക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. എല്ലാ രീതിയിലുമുള്ള നേട്ടങ്ങളും അനുഗ്രഹങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കാരെ കടാക്ഷിക്കുന്നു. എല്ലാ ദിവസവും ഇവർ മഹാവിഷ്ണു നാമങ്ങൾ ഓം നമോ നാരായണായ മന്ത്രം ജപിക്കുക. അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ചും വ്യാഴാഴ്ച ദിവസം ഭഗവാന് യഥാശക്തി വഴിപാടുകൾ, നിങ്ങൾക്കാകുന്ന രീതിയിലുള്ള വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക.
ഭാഗ്യവും സൗഭാഗ്യവുമൊക്കെ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത്ര കണ്ട നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതിയാണ്. സർവ്വവിധ സൗഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തുന്നു. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ്. എത്ര തന്നെ തടസ്സങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും ആ തടസ്സങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന അനുഗ്രഹീതമായൊരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യം എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇവരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയം, വിജയം ഇവരുടെ കൈവശം വന്നു ചേരുന്ന ഒരു സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് അനുയോജ്യമായ ഒരു തൊഴിൽ ലഭിക്കാനുള്ള ഒരു സാഹചര്യങ്ങളും വന്നു ചേരുന്നു. ഇവർ അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്ക് പരീക്ഷാ വിജയം ഉണ്ടാകുന്നു. മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ ഇവർക്ക് അതിനുള്ള ആനുകൂല്യങ്ങളൊക്കെ വന്നു ചേരുന്നു. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള അവശതകൾ, ശാരീരിക അസ്വസ്ഥത ഇതൊക്കെ മാറി മെച്ചപ്പെട്ട ആരോഗ്യം വന്നു ചേരുന്നതിനും മികച്ച നേട്ടങ്ങൾ കൊയ്യുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക മാന്ദ്യ അവസ്ഥകളൊക്കെ മാറുന്നു. സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഇനി മുതൽ ഇവരുടെ ജീവിതം ഉയരങ്ങൾ കെട്ടിപ്പടുക്കാൻ പോകുന്ന ഒരു സമയമാണ്. ദുഃഖങ്ങളൊക്കെ അലിഞ്ഞില്ലാതാകുന്നു. ജീവിതത്തിൽ സർവൈശ്വര്യം നേടാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് അനുഗ്രഹത്തിന്റെ ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഈശ്വര കടാക്ഷം മൂലം ഇവർക്കുണ്ടാകുന്ന പല വിധത്തിലുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നു. ആയുസ്സും ആരോഗ്യവും അഭിവൃദ്ധിയും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. ഇവരുടെ പ്രാർത്ഥനകൾക്ക്, ഇവരുടെ പരിശ്രമങ്ങൾക്ക്, കഷ്ടപ്പാടുകൾക്കൊക്കെ ഈശ്വരന്റെ അനുഗ്രഹം ലഭിക്കുന്ന ഒരു സമയമാണ്. അനുകൂലമായ രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. രോഗദുരിതങ്ങളൊക്കെ മാറുന്നു. തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ജീവിതത്തിൽ ലഭ്യമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക ഉന്നതി, മികച്ച മുന്നേറ്റങ്ങൾ ഇതൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒട്ടേറെ ഉയർന്ന വരുമാനം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്ന് വേണം കരുതാൻ. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ടുള്ള ഉയർച്ച തന്നെയാണ് കാണുന്നത്. നല്ല സമയം ഇവരുടെ ജീവിതത്തിൽ തെളിഞ്ഞിരിക്കുന്നു. ഇനി പ്രശംസ, അംഗീകാരമൊക്കെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇനി കടന്നു വരാനുള്ളത് ഇവരുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ സാധിക്കുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടുണ്ടായിരുന്ന പല വിധത്തിലുള്ള തടസ്സങ്ങളും ക്ലേശങ്ങളുമൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് സാധ്യതകൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നു. ഏതെല്ലാം വാതിലുകൾ അടഞ്ഞാലും ഇവരുടെ മുന്നിൽ നൂറുകണക്കിന് വാതിലുകൾ, അവസരങ്ങളുടെ വാതിലുകൾ തന്നെ എന്ന് പറയാം, ഇതൊക്കെ തുറക്കപ്പെടുന്ന ഒരു സമയമാണ്. ജീവിതത്തിലെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. നല്ല മുഹൂർത്തങ്ങൾ, നല്ല സ്വപ്നങ്ങൾ, മംഗളകർമ്മങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിലുണ്ടാകുന്ന പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറി ഐശ്വര്യം വാരി വിതറാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്ന് വേണം കരുതാൻ. സാമ്പത്തികപരമായിട്ട് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യം വാരി വിതറാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗം വന്നു ചേർന്നിരിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാകുന്നു. സ്വപ്നം കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി നടപ്പിലാകുന്ന ഒരു സമയമാണ്. അനുഗ്രഹം കൊണ്ട്, ഈശ്വരാനുഗ്രഹം കൊണ്ട് സൗഭാഗ്യങ്ങളും ഐശ്വര്യപൂർണമായ അവസ്ഥകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന അതിവിശേഷപ്പെട്ട ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ജീവിതത്തിൽ ഉണ്ടാകുന്ന സാമ്പത്തിക പുരോഗതി എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യങ്ങളാണ് കണ്ടു നിൽക്കുന്നത്. സാമ്പത്തിക മുന്നേറ്റമൊക്കെ അനുഭവിക്കാനുള്ള യോഗവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് രാജയോഗ സമാനമായ സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ധനാഭിവൃദ്ധി ഉണ്ടാകുന്നു, ഉയർച്ചയും കൂടെ ഉണ്ടാകും. സ്വാഭാവികമായി ഇവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. പാഴ്ചെലവുകൾ അധികരിക്കാതെ നോക്കുക. സമ്പാദ്യം വർദ്ധിപ്പിക്കുന്ന ഒട്ടനവധി അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം സാധ്യമാകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടപ്പിലാകുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.